അംബേദ്കറിന്റെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിയിൽ സംബന്ധിച്ചുള്ള അംബേദ്കറുടെ ഒരു നിലപാട്, അതിനെക്കുറിച്ച് ബൽരാജ് മാധക് എന്ന് പറയുന്ന ഒരു ആർ എസ് എസ് നേതാവ് ഒരിക്കൽ പറഞ്ഞതായിട്ട് ഇത് അംബേദ്കർ നിഷേധിച്ച കാര്യം. അംബേദ്കർ ത്രീ സെവന്റിക്ക് എതിരെയായിരുന്നു. രാജ്യത്തിനുള്ളിലെ രാജ്യം ആവശ്യമില്ല, കാശ്മീർ പ്രത്യേക പദവിയുടെ ആവശ്യമില്ല, നിങ്ങൾക്ക് വേണ്ടി അവിടെ പ്രോജക്റ്റുകൾ ഉണ്ടാക്കുക, നിങ്ങളുടെ പുരോഗതിക്ക് വേണ്ടിയുള്ള നടപടികൾ എടുക്കുക, റോഡുകൾ ഉണ്ടാക്കുക, വെള്ളം, എല്ലാ കാര്യങ്ങളും ചെയ്യുക. പക്ഷേ ഇന്ത്യക്കാർക്ക് കാശ്മീരിൽ പോകാൻ പ്രത്യേക പാസ്പോർട്ട് വേണം, ഇന്ത്യക്കാർ അവിടെ വിദേശീയരാണ്. അങ്ങനെ ഒരു ഒരു സംവിധാനത്തിന് ഒരു ലോ മിനിസ്റ്റർ ആയിരുന്നുകൊണ്ട് ഞാൻ അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് അംബേദ്കർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഗോപാലസ്വാമി അയ്യങ്കാറാണ് ശരിക്കും, ഷേഖ് അബ്ദുള്ളയാണ് ത്രീ സെവൻറ്റി ആവശ്യപ്പെടുന്നത്. അദ്ദേഹം നെഹ്റുവിനെ പോയി കാണുന്നുണ്ട്. അപ്പോൾ നെഹ്റുവിനറിയാം അംബേദ്കർ ഇത് അനുവദിക്കില്ല, അംബേദ്കർ ആന്റി നാഷണൽ ആണെന്ന് പറയുന്ന അംബേദ്കർ ആണ് ഈ ത്രീ സെവന്റിക്കെതിരെ നിന്നതെന്ന് ആലോചിക്കണം. അപ്പോ ഗോപാലസ്വാമി അയ്യങ്കാർ നേരെ പട്ടേലിലേക്ക് പോകുന്നു. പട്ടേലും അയ്യങ്കാരുമായിട്ട് സംസാരിച്ചിട്ടാണ് ത്രീ സെവന്റി ഇതിനകത്ത് കയറ്റുന്നത്. അതിനുശേഷം കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ത്രീ സെവന്റിയെ കുറിച്ചുള്ള ചർച്ചകൾ വരുമ്പോഴും അംബേദ്കർ ഒന്നും മിണ്ടുന്നില്ല, അയ്യങ്കാറാണ് മറുപടി പറയുന്നത്. അങ്ങനെ ആർട്ടിക്കിൾ ത്രീ സെവന്റി എന്ന് പറയുന്നത് അംബേദ്കർ കഠിനമായി എതിർത്ത കാര്യമാണ്. അതുപോലെ തന്നെ he was a strong support of U C C, Uniform Civil Code. ഒരു രാജ്യം എല്ലാവർക്കും ഒരു നിയമം. യഥാർത്ഥത്തിൽ എന്താ പ്രശ്നം? ഇന്നൊരു രാഷ്ട്രീയക്കാർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. നമ്മൾ വളരെ അപൂർവം, ഞങ്ങളെ പോലെയുള്ള ആൾക്കാരൊക്കെ മാത്രം സംസാരിക്കുന്ന ഒരു കാര്യമാണ് യു സി സി. പണ്ട് എല്ലാവരും പണ്ട് E M S U C സിക്ക് അനുകൂലമായിട്ട് സംസാരിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടായ പ്രശ്നങ്ങൾ, സാധാരണ ഇ എം എസിനെ പാർട്ടി പോലും ഇപ്പോ അതിനെക്കുറിച്ച് സംസാരിക്കും. ഇപ്പൊ അതൊന്നും ഇല്ലല്ലോ, എല്ലാവരും വ്യത്യസ്തരാണ്, വ്യത്യസ്തരായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ അനുസരിച്ച് അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. എന്തൊക്കെ പറയുന്നത് എല്ലാം സ്ട്രോമാൻ ഫാലസിയാണ്. യഥാർത്ഥത്തിൽ ആളുകളുടെ വ്യത്യസ്തത നശിപ്പിക്കാനോ അവരുടെ ആചാരങ്ങൾ നശിപ്പിക്കാനോ അവരുടെ മരണാനന്തര ചടങ്ങുകളിലോ അവരുടെ ജന്മച്ചടങ്ങുകളോ അവരുടെ വിവാഹ ചടങ്ങുകളിലോ ഒന്നും യു സി സി ഇടപെടുന്നില്ല. അവരുടെ വ്യത്യസ്തത, ഭാഷ, സംസ്കാരം, റിച്വൽസിൽ ഒന്നും യു സി സി ഇടപെടുന്നില്ല. യു സി സി ഇടപെടുന്നത് എവിടെയാണ്? നിയമപരമായ അവകാശം. ഒരു പുരുഷൻ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ തുല്യമായിരിക്കണം എന്ന് പറയുന്നത് ആചാരങ്ങൾക്ക് എങ്ങനെയാണ് തടസ്സമാവുന്നത്? യൂണിഫോം സിവിൽ കോഡ് എന്ന് പറഞ്ഞാൽ സിവിൽ ആയിട്ടുള്ള മാരേജ് ഇങ്ങനെ കഴിക്കണം, മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരേ കണക്ക് കഴിക്കണം എന്നല്ല പറയുന്നത്, അവർക്ക് അവരുടെ രീതി കഴിക്കാം. മറിച്ച് കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ അവകാശ അധികാരം ഉണ്ടാവണം, അതാണ് കേസ്, അത്രേ ഉള്ളൂ. ഇൻഹെറിറ്റൻസ്, ആണിനും പെണ്ണിനും തുല്യ അധികാരം. ഡിവോഴ്സ്, ആണിനും പെണ്ണിനും തുല്യ അധികാരം. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഡിവോഴ്സ് ചെയ്യാം, തലകുത്തിന്ന് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആചാരപ്രകാരം ചെയ്യാം, നിങ്ങൾക്ക് ഇറങ്ങിപ്പോകാം. പക്ഷേ ഇതാണ് ഇത് യു സി സി എന്ന് പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഈ രാഷ്ട്രീയക്കാർ. അവർക്ക് രാഷ്ട്രീയം സമ്പൂർണ്ണമായി മതത്തിന് മുന്നിൽ കീഴടങ്ങിയ ഒരു രാജ്യത്ത് അവര് പറഞ്ഞു വെക്കുന്നത് ഇവരെന്തോ തനത് സ്വത്വബോധത്തിൽ കയറി കളിക്കുക, ഒന്നുമില്ല. ആചാരാനുഷ്ഠാനങ്ങളിലും ജീവിത രീതികളിലും ഒന്നും ഒരു ഇടപെടലും ഇല്ല. മറിച്ച് ഇപ്പൊ ഒരു ഹിന്ദു, ഒരു മുസ് ഇസ്ലാമില് ഒരു സ്ത്രീ എന്ന് പറയുന്നത് അരപുരുഷനാണ്. ഇപ്പൊ രണ്ട് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഒന്ന് രാമിനെയും മറ്റൊന്നൊരു ആതിരയും. രണ്ടുപേർക്കും അച്ഛൻ ഒറ്റ മകളാണെന്നിരിക്കട്ടെ, അച്ഛൻ മരിക്കുന്നു, ആതിരയ്ക്ക് അച്ഛന്റെ മൊത്തം സ്വത്തും കിട്ടുമ്പോൾ ആമിനയ്ക്ക് അച്ഛന്റെ പകുതി സ്വത്തേ കിട്ടും. ഒരേ രാജ്യം, ഒരു റിപ്പബ്ലിക്കിൽ equality before law, article fourteen. ഇത് മാറണ്ടേ? അതുപോലെ തന്നെ സാക്ഷി, ഒരു സ്ത്രീകൾക്ക് സാക്ഷി പറയാനേ പാടില്ല ശരീരത്തെ പ്രകാരം. അവർക്ക് അല്പം പത്ത് പൈസയുടെ കുറവുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ സാക്ഷി പറയാനേ പാടില്ല. ഇനി സാക്ഷി പറഞ്ഞാൽ രണ്ട് സ്ത്രീകൾ വേണം ഒരു പുരുഷന്റെ.
ബലാത്സംഗത്തിന് സാക്ഷി പറയാൻ നാല് പുരുഷന്മാർ വേണം, അല്ലെ എട്ട് സ്ത്രീകൾ. എന്നാ വെച്ചാൽ എട്ട് സ്ത്രീകൾ ഒരു ബലാത്സംഗം കണ്ടിട്ട് എന്നിട്ട് പോയി സാക്ഷി പറയുന്ന കാര്യം ആലോചിച്ച് നോക്ക്. ഇതൊക്കെയാണ് യു സി സി എന്ന് പറയുന്ന സാധനം. അംബേദ്കർ വളരെ ശക്തമായ നിലയുണ്ട്. അതിനകത്ത് ഹിന്ദു കോഡ് ബില്ല് യഥാർത്ഥത്തിൽ കോൺഗ്രസ് കൃത്യമായി പാസ്സാക്കാത്തതുകൊണ്ടാണ് അമ്പത്തിരണ്ടിൽ അംബേദ്കർ രാജിവെച്ചെന്ന് നിങ്ങൾക്കറിയാം. നെഹ്റുവിന് പാസ്സാക്കണമെന്ന് വലിയ താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇലക്ഷൻ എന്നുള്ള സാധനം നെഹ്റുവിനെ പിന്നോട്ട് വലിച്ചു. നെഹ്റു പാസ്സാക്കി. നെഹ്റുവിന്റെ ഏറ്റവും വലിയൊരു ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലൊരു ബില്ല് തന്റെ മുസ്ലിം സഹോദരിമാർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള വിഷമമായിരുന്നു മനുഷ്യനുണ്ടായിരുന്നു. അംബേദ്കർ അമ്പത്താറിൽ പോയി. പക്ഷെ നെഹ്റു അതിനുശേഷം ശ്രമിച്ചിരുന്നു. പിന്നീട് കുറച്ചാളൂടെ ജീവിച്ചിരുന്ന ആളാണ് അദ്ദേഹം. അപ്പം യു സി സി അദ്ദേഹത്തിന്റെ സ്ത്രീകളോടുള്ള ഈ ഇന്നത്തെ ഈ മോറൽ അല്ലേ, ശുദ്ധി തെളിയിക്കുക, ചാരിത്രം വിത്ത് ഇൻവേർട്ടഡ് കോമ, ഈ ചാരിത്രം എന്നൊക്കെ പറയുന്ന ഭയങ്കര ഒരു ടൂളാണ് കേട്ടോ. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെയും അവരുടെ അസ്തിത്വത്തെയും തകർക്കുന്ന പലരും മനസ്സിലാക്കുന്നില്ല. അവർ ഹെഡ്ലൈറ്റ് ഒക്കെ വെച്ച് നടക്കുന്ന കണ്ടിട്ടില്ലേ, അവർക്ക് മനസ്സിലാകുന്നില്ല എന്തൊരു അടിമത്തമാണ് അവർ പേറുന്നത്. പുരുഷൻ ഹെഡ്ലൈറ്റ് വെക്കുമ്പോഴേ സ്ത്രീയും വെക്കേണ്ട കാര്യമുള്ളൂ യഥാർത്ഥത്തിൽ. അല്ല, പുരു സ്ത്രീക്ക് മാത്രമായിട്ട് ചുമക്കേണ്ടുന്ന ഒരു യോക്കും ഈ രാജ്യത്തില്ല, ഈ സമൂഹത്തിലുമില്ല.